നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് Kerala Blasters ഇൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം. Super കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് കടക്കാൻ Kerala Blasters ഇന് നാളത്തെ കളി തോൽക്കാതിരുന്നാൽ മതി. അതായത് ഒന്നുകിൽ സമനില അല്ലെങ്കിൽ വിജയം, Blasters സെമിയിലെത്തും. നാളത്തെ കളി കഴിഞ്ഞാൽ പിന്നെ സെമി ഫൈനൽ എന്നാണ് Blasters ആരാധകരൊക്കെ ആകാംക്ഷയോട് കൂടി ഉറ്റുനോക്കുന്ന ആ ഡേറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവോ അത് കൺഫേം ചെയ്യുന്നു. സെമി ഫൈനൽ മത്സരത്തിന് നമ്മൾ ഇനിയും ഒരു മാസം കൂടി കാത്തിരിക്കേണ്ടി വരും, ഏതാണ്ട് ഒരു മാസം കാത്തിരിക്കേണ്ടി വരും. അതായത് സെമി ഫൈനൽസ് ഡിസംബർ 4-നായിരിക്കും. അതായത് ഈ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഒരു ബ്രേക്കാണ്. ഇന്റർനാഷണൽ ബ്രേക്കിലെ കളികളൊക്കെ കഴിഞ്ഞ് FC ഗോവയുടെ ACL 2-ൽ ഒരു എവേ മത്സരമൊക്കെ കഴിഞ്ഞ് അതും കഴിഞ്ഞ് അടുത്ത മാസം ഡിസംബർ 4-നായിരിക്കും സെമി ഫൈനൽ മത്സരങ്ങൾ. രണ്ട് സെമി ഫൈനൽ മത്സരങ്ങളും ഡിസംബർ 4-ന് തന്നെയാവും എന്നാണ് മാർക്കസ് മെർഗുലാവോയുടെ ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഫൈനൽ മത്സരം ഡിസംബർ 7-നാകും എന്നുകൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ രണ്ട്, അതായത് സെമി ഫൈനലിലെ രണ്ട് മത്സരങ്ങളും ഫൈനലിലെ മത്സരവും നടക്കാൻ പോകുന്നത് ഫറ്റോഡ സ്റ്റേഡിയത്തിൽ. എല്ലാ മത്സരങ്ങളും ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഫറ്റോഡ ആയിരിക്കും എന്ന കാര്യം കൂടി അദ്ദേഹം അറിയിക്കുന്നു. ചുരുക്കത്തിൽ ഈ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് ചെയ്യണം ഒരു മാസം. ലീഗിൽ നിന്ന് തുടങ്ങുമെന്ന് ഇപ്പോഴും ഒരു വിവരവുമില്ല. ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യൻ ഫുട്ബോൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.